നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മളുടെ വർഷങ്ങളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ശോചനീയാവസ്ഥയിൽ കിടന്ന കുന്നത്ത് പറളി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലുള്ള കുന്നത്ത് കുണ്ടൻപാത റോഡ് ഏഴാം വാർഡ് മെമ്പറായ ശ്രീ പ്രബിന അവർകൾ, ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ പ്രബിന അവർകൾ അവർകൾ മുൻകൈയെടുത്ത് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ശോചനീയാവസ്ഥയുള്ള കുന്നത്ത് കുണ്ടൻപാത റോഡ് ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നു. വളരെ നല്ല കാര്യം. എന്തായാലും അഭിവാദ്യങ്ങൾ സഖാവേ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ട് നമുക്കതിനെ അതൊന്ന് കണ്ടു നോക്കാം. നമുക്ക് കുണ്ടൻപാത റോഡ് ഉദ്ഘാടനം, അതായത് കുണ്ടൻപാത റോഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പ്രവർത്തന ഫണ്ട് ഉപയോഗിച്ച് ബഹുമാനപ്പെട്ട Palakkad block panchayat president V Shri Sethumadhavan അവർകൾ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. അതിന് അധ്യക്ഷത വഹിച്ചത് പറളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേണുകാദേവി അവർകളാണ്. പറളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രസിഡന്റായ പ്രസിഡന്റായ ശ്രീ രേണുക രേണുകാദേവി അവർകളാണ് അതിന് അധ്യക്ഷത വഹിച്ചത്. വളരെ നല്ല കാര്യം സഖാവേ, അഭിവാദ്യങ്ങൾ ശ്രീ പ്രബിന, ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ പ്രബിന അവർകൾക്ക്. നമുക്കത് ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ അതിൻ്റെ ഫോട്ടോ അതിൻ്റെ അതിൻ്റെ ഫോട്ടോസ് ഒന്ന് കണ്ടു നോക്കാം. ആ കുണ്ടമ്പാത റോഡിൻ്റെ ഉദ്ഘാടനം ചെയ്ത ആ ഫോട്ടോ ആ ഫോട്ടോ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ടുണ്ട്, നല്ല നന്നായി ചെയ്തിട്ടുണ്ട്. അഭി ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ സഖാവ് ശ്രീമതി പ്രവീണ അവർകൾക്കും അതുപോലെ ഈ ഫണ്ട് ഫണ്ട് അനുവദിച്ചു തന്ന ബ്ലോക്ക് പഞ്ചായത്തിനും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇനി രണ്ടാമതൊരു ഫോട്ടോ കാണാൻ പോകുന്നത് നമ്മളെ മാണ്ടേക്കാട് ബസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥയാണ്, അവസ്ഥയെക്കുറിച്ചാണ്. ഏകദേശം കുറേ വർഷങ്ങളായിട്ടുണ്ട് ഈ ബസ് സ്റ്റോപ്പ് ഇടിഞ്ഞ് പൊളി പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള അവസ്ഥയാണ്. വേറെ വർഷങ്ങളായിട്ടുള്ളതാണ്.
പക്ഷേ കുറച്ചും കൂടി മോശം അവസ്ഥയിൽ അഞ്ചെട്ട് ഒരു ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും, ഏകദേശം അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ടുണ്ടാവും ഇത്രയും മോശം അവസ്ഥയിൽ. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് മാസമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഒരുപക്ഷേ തിര ഒരു മെമ്പർ നിലയ്ക്ക് താങ്കൾക്ക് ഒരുപാട് തിരക്കുള്ള വ്യക്തിയായതിനാൽ അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഇവിടുത്തെ പൊതുപ്രവർത്തകർക്കും പൊതുപ്രവർത്തകരാരും ഇവിടുത്തെ പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തകർക്ക് പൊതുപ്രവർത്തകർ ആരും ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥയെക്കുറിച്ച് താങ്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കുണ്ടൻപാത റോഡ്, കുന്നത്ത് കുന്തൻ കുണ്ടൻപാത റോഡ് ഗതാഗത സഞ്ചാരമാക്കാനുള്ള അതേ സ്പിരിറ്റ് ഉപയോഗിച്ച്, അതേ ശുഷ്കാന്തി ഉപയോഗിച്ച്, അതേ താല്പര്യം ഉപയോഗിച്ച്, അതേ താല്പര്യത്തോടെ ഈ ബസ് സ്റ്റോപ്പും കൂടെ, അത് പുതുക്കി പണിയാൻ പറ്റില്ല, അത് പൊളിച്ച് വേറൊരു ബസ് സ്റ്റോപ്പ് പണിയണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അതായത് ബസ് കാത്തു നിൽക്കുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. ഒരു വെയിൽ വന്നാലോ ഒരു മഴ വന്നാലോ കയറി നിൽക്കാനൊരു സ്ഥലമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് താങ്കൾ ബഹുമാനപ്പെട്ട താങ്കളും താങ്കളുടെ ഭരണസമിതിയും പള്ളി ഭരണസമിതിയും ചേർന്ന് കോങ്ങാട് കോൺഗ്രസ് കോങ്ങാട് നിയോജക മണ്ഡലം എം എൽ എ ആയ ശ്രീമതി ശാന്തകുമാരി അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഈ ബസ് സ്റ്റോപ്പ് പൊളിച്ച് വേറൊരു ബസ് ബസ് സ്റ്റോപ്പ് പണിയാനുള്ള സംവിധാനം ഏർപ്പാട് ചെയ്യണം എന്ന് ഞാൻ എൻ്റെ ഒരു അപേക്ഷയാണ്. ഇനി മഴക്കാലമൊക്കെ വരാൻ പോകുന്നത്, അതുകൊണ്ട് കയറി നിൽക്കാനും ഒരു മഴ വന്നാലും വെയിൽ വന്നാലും കയറി നിൽക്കാനും ഒരു ഇടവില്ല ബസ് കാത്തു നിൽക്കുന്നവർക്ക്. അപ്പോൾ ഇതേ അത് ഞാൻ പറഞ്ഞു, വീണ്ടും പറയുന്നു, ഇതേ സ്പിരിറ്റ് ഈ കുണ്ടൻപാത കുന്നത്ത് കുണ്ടൻപാത റോഡ് നന്നാക്കാനുള്ള ഇതേ സ്പിരിറ്റ് ഉപയോഗിച്ച് ഇതേ താല്പര്യത്തോടെ തന്നെ ഈ ബസ് സ്റ്റോപ്പിൻ്റെ കാര്യത്തിനും കൂടി താങ്കൾ ഒരു മുൻകൈ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. എത്രയും നമുക്ക് ആ അതിൻ്റെ ബസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ ആ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണുള്ളത് അവസ്ഥ. കണ്ടില്ലേ ബസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ? ഇതും ശ്രീമതി പ്രബിന വാർഡ് മെമ്പറായ ശ്രീ ഏഴാം വാർഡ് മെമ്പറായ ശ്രീ ശ്രീ സഖാവ് ശ്രീ പ്രബിന അവർക്കുള്ള ശ്രദ്ധയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ കുന്നത്ത് കുണ്ടൻപാത റോഡ് നന്നാക്കിയ ഗതാഗത സഞ്ചാരമാക്കിയ അതേ സ്പിരിറ്റ് അതേ സ്പിരിറ്റിൽ തന്നെയും അതേ താല്പര്യത്തെ താല്പര്യത്തോടെ തന്നെയും ഈ ബസ് സ്റ്റോപ്പ് പൊളിച്ച് പുതിയൊരു ബസ് സ്റ്റോപ്പ് പണിയണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അത് ബഹുമാനപ്പെട്ട പാലക്കാട് നിയോ അല്ല കോങ്ങാട് നിയോജക മണ്ഡലം എം എൽ എ ആയ ശ്രീമതി താങ്ക എം എൽ എ ആയ ശ്രീമതി ശാന്തകുമാരി അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് തന്നെ പുതിയൊരു ബസ് സ്റ്റോപ്പ് പണിയണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഇപ്പം എല്ലാവർക്കും കാറിലോ ബൈക്കിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ബസ് കാത്തു നിൽക്കുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. മഴ വന്നാലോ അല്ലെങ്കിൽ വെയിൽ വന്നാലോ കയറി നിൽക്കാനൊരു ഇടമായി. അതുകൊണ്ട് ഈ കുന്നത്ത് കുണ്ടൻപാത റോഡ് നന്നാക്കി അതേ സ്പിരിറ്റിൽ തന്നെ അതേ അതേ ശുഷ്കാന്തി തന്നെയും എത്രയും പെട്ടെന്ന് ഈ ബസ് സ്റ്റോപ്പും കൂടി ഈ ബസ് സ്റ്റോപ്പ് പൊളിച്ച് മറ്റൊരു പുതിയൊരു ബസ് സ്റ്റോപ്പ് പണിയണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. പൊളിയും പുതിയൊരു ബസ് സ്റ്റോപ്പ് പണിയും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി ശ്രീമതി സഖാവ് ശ്രീമതി പ്രവീണ അവറുകൾക്ക് അഭിവാദ്യങ്ങൾ.